ഹായ് ഫ്രണ്ട്സ്, കുറേ ദിവസം അടുപ്പിച്ച് മീൻ പിടിച്ചപ്പോഴത്തേനും മീൻ പിടിക്കാനുള്ള താല്പര്യമൊക്കെ എല്ലാവർക്കും അങ്ങ് പോയി. അത് തന്നെയല്ല കാരണം, ഈ മീൻ വെട്ടി എല്ലാം റെഡിയാക്കി മുളകൊക്കെ തേച്ച് കറി വെച്ചെടുക്കാൻ കറി വെച്ചെടുത്താൽ തന്നെ കൂട്ടാൻ ആൾക്കാരില്ല. അടുപ്പിച്ച് അടുപ്പിച്ച് പല ദിവസങ്ങളിൽ മീൻ വറുത്തതും കറി വെച്ചതും ഒക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവർക്കും ഒരു മടുപ്പ്. അങ്ങനെ ഇരുന്നപ്പോഴാണ് കൂട്ടുകാർ പറയുന്നത് കല്ലുമ്മക്കായ കാണുമെന്ന്. അപ്പോൾ എന്നാൽ പിന്നെ കല്ലുമ്മക്കായ ഉണ്ടോയെന്ന് നോക്കാം. അപ്പം ഞാൻ ചോദിച്ചു, ഈ കല്ലുമ്മക്കാരനൊക്കെ സാധാരണ തടിയോ പുറ്റോ അങ്ങനെ അല്ലെങ്കിൽ കല്ലോ ഒക്കെ ഉള്ള ഏരിയയിലല്ലേ കാണുന്നതെന്ന്. അപ്പോൾ പറഞ്ഞാൽ അതല്ല, ഇവിടെ കല്ലുമ്മക്കായ ഈ പുല്ലിൻ്റെ ചോട്ടിൽ കൂടെയൊക്കെ മുളച്ച് മുളച്ച് വരുമെന്ന് പറഞ്ഞു. ഓക്കെ, അതൊന്ന് നോക്കാമെന്നും കരുതി ഇങ്ങ് പോവുകയാണ്. അങ്ങനെ കുറേയൊക്കെ നോക്കി നോക്കി ചെന്ന് കഴിഞ്ഞപ്പോഴെനിക്ക് മനസ്സിലായി, ഈ കല്ലുമ്മക്കായ ഓരോന്നോരോന്നൊക്കെ ഈ പുല്ലിൻ്റെ ചോട്ടിൽ കൂടെയൊക്കെ മുളച്ച് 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 മുളച്ചല്ല ഇങ്ങനെ പൊങ്ങി പൊങ്ങി നിൽപ്പുണ്ട്. അപ്പം നോക്കിയപ്പോഴത്തേനും ഏതാണ്ട് ആവറേജ് എല്ലാം നല്ല മുഴുത്ത കല്ലുമ്മക്കായ തന്നെയാണ്. എന്നാൽ ഇന്ന് എന്തായാലും വേണ്ടുകയില്ല, കല്ലുമ്മക്കായ പറിച്ചിട്ട് അതിനെ വറുത്തേക്കാന്ന് വെച്ചു, റോസ്റ്റ് ചെയ്തേക്കാന്ന് വെച്ചു. അപ്പം സംഭവ സ്ഥലമൊക്കെ കണ്ടുവച്ചു. കണ്ടുവച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഇനി അതിനെ പോയി ഒന്ന് പിടിച്ച് ഞാൻ കാണിച്ചു തരാം, ഇതെങ്ങനെയാണ് അവിടെ കൂടിയിരിക്കുന്നതെന്നും എങ്ങനെയാണ് പിടിക്കുന്നതെന്നും പിടിച്ച് ബക്കറ്റിലാക്കി ഇതിനെ എന്നാ ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ ഓക്കെ കാണിച്ചു തരാവേ. ആദ്യമായിട്ട് നമ്മൾ ഈ കല്ലുമ്മക്കായുള്ള ഭാഗത്തേക്ക് പോവുകയാണ്. ഞാൻ കണ്ടായിരുന്നു, ഞാൻ ആദ്യം പോയി നോക്കിയപ്പോൾ കണ്ടായിരുന്നു. ആ ഭാഗത്തേക്ക് പോവുകയാണ്. കടൽ തീരത്ത് തന്നെയാണ്. കടലിലെപ്പോഴും വെള്ളം കയറിയിട്ട് ഇറങ്ങുന്ന സ്ഥലത്താണ് ഇത് ഇങ്ങനെ കൂട്ടമായിട്ട് കാണുന്നത്. ഈ ഇടയ്ക്ക് കാണുന്ന കുഴികളൊക്കെ ഉണ്ടല്ലോ, ഈ കുഴികളൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ഓരോ കുഴിയിലും ഓരോ ഞണ്ട് കാണും. ചെറിയ ഞണ്ടാവും, ഒത്തിരി വലുതൊന്നുമല്ല, എങ്കിൽ പോലും എല്ലായിടത്തും കുറേ ഞണ്ട് കാണും. ഈ ഞണ്ടുകളുടെയൊക്കെ തീറ്റ എന്നാന്ന് വെച്ചാൽ ഏതെങ്കിലും കല്ലുമ്മക്കായ ഈ കിളികളൊക്കെ വന്നിട്ട്, കിളികളോ പരുന്തൊക്കെ വന്നിട്ട് എങ്ങനെയെങ്കിലും തുറന്നൊക്കെ എടുക്കുവാണെങ്കിൽ അതിനെ പിടിച്ച് തിന്നാൻ വേണ്ടിയിട്ടാണ് ഈ ഞണ്ടുകളെല്ലാം കൂട്ടമായിട്ട് ഇങ്ങനെ കടൽ തീരത്ത് വന്ന് നിൽക്കുന്നത്. നമുക്ക് കാണാം, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ചെല്ലുമ്പോഴത്തേനും പാഞ്ഞു പാഞ്ഞു പോകുന്ന കാണാം. ഭയങ്കര തിരക്കുകാരാണ്. ഈ ഓരോ കുഴിക്കകത്തും ഓരോ ഞണ്ടുണ്ട്. ഈ കാണുന്ന ഓരോ കുഴിക്കകത്തും എല്ലാം കുഞ്ഞു ഞണ്ടാണ്. പിന്നെ നമുക്കതിനെ കൊണ്ടൊരു ഉപകാരം ഉണ്ട്. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ മീനിനെ പിടിക്കാനായിട്ട് ഇതിനെ ഒരെണ്ണത്തിനെ പിടിച്ച് കോർത്തങ്ങിട്ട് കഴിഞ്ഞാൽ മീൻ എപ്പോൾ കൊത്തിയെന്ന് ചോദിച്ചാൽ മതി. നല്ല മീൻ കൊത്തലാണ്. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് മീനും കിട്ടും. പ്രത്യേകിച്ച് ഇര പിടിക്കാനോ അല്ലെങ്കിൽ ഇര വാങ്ങാനോ സാധാരണ ഷോപ്പിൽ പോയി ഷോപ്പ് ആൻഡ് ഷോപ്പിൽ പോയിട്ട് ഇത് വാങ്ങിക്കുവാണ് ചെയ്യുന്നത്. സ്ക്വിഡ് വാങ്ങിച്ചിട്ട് കണ്ടിച്ചിട്ടാണ് ഞങ്ങൾ ഇരയായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ പുതിയ ടെക്നിക്ക് കിട്ടിയ പിന്നെ സ്ക്വിഡ് വാങ്ങിയിരങ്ങ് നിർത്തി. പെട്ടെന്ന് ചെല്ലുന്നു, ഇതാകുമ്പോൾ കയ്യെ പറ്റുമെന്നും പേടിക്കണ്ട. ഒരു ഞണ്ടിനെ പിടിക്കുന്നു, അതിനെ ചൂണ്ടയിലോട്ട് കോർക്കുന്നു, ഒരു പ്രശ്നവുമില്ല. മണലിലൊന്ന് കൈ തൂത്ത് കഴിഞ്ഞാൽ കൈയും വൃത്തിയായി, പിന്നെ നമുക്ക് ചൂണ്ടയിടാൻ പോകാം. അതുകൊണ്ട് അങ്ങനെ ഒരു പുതിയ ടെക്നിക്ക് കിട്ടിയതുകൊണ്ട് ഇഷ്ടംപോലെ മീനുണ്ട്. പക്ഷേ ആർക്കും അന്നേരത്തേക്ക് മീൻ ഇഷ്ടം പോലെ കിട്ടാൻ തുടങ്ങിയപ്പോഴത്തേനും മീനിനോടുള്ള താല്പര്യം എല്ലാവർക്കും കുറഞ്ഞു. അതുകൊണ്ട് പിന്നെ മീൻപിടുത്തം നിർത്തി. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് കുറച്ച് ദിവസം മീൻ പിടിക്കാതെ ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് കൂട്ടുകാരൊക്കെ പറഞ്ഞ് ഇന്നപോലെ ആ തീരത്ത് ചെന്ന് കഴിഞ്ഞാൽ കല്ലുമ്മക്കായ കിട്ടും, നല്ല ടേസ്റ്റാന്ന് പറഞ്ഞു. പണ്ടൊക്കെ നമ്മൾ തലശ്ശേരിയിൽ നിന്നും അതല്ലെങ്കിൽ മാഹിയിൽ നിന്നും ഒക്കെ വരുമ്പോഴത്തേനും എന്നാ അന്ന് ഞാൻ ഓർക്കുന്നുണ്ട്, ഏതാണ്ട് രണ്ടായിരത്തി ഒന്നിലോ രണ്ടായിരത്തി രണ്ടിലൊക്കെയാണെന്ന് തോന്നുന്നു, ഒരു കല്ലുമ്മക്കായ വറുത്തതിന് ഒരു രൂപ വെച്ചാണ് വാങ്ങിച്ചുകൊണ്ടിരുന്നത്. പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ പത്തെണ്ണം കിട്ടുമായിരുന്നു. ഇപ്പോൾ അതിൻ്റെ വില എന്നാണെന്ന് നമുക്കറിയത്തില്ല. ഇപ്പം അങ്ങനെ മേടിയിലും കാര്യങ്ങളും ഒന്നും ഇല്ലല്ലോ. എന്തായാലും ഞാൻ കാണിച്ചു തരാം ഈ കല്ലുമ്മക്കായ ഇങ്ങനെ നിൽക്കുന്ന കൂട്ടമായിട്ട് നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് നമ്മളെങ്ങനെയാണ് പറിച്ചെടുക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇപ്പോൾ ഇതിപ്പോൾ ഒരു പുൽക്കൂട്ടമാണ്. ഈ പുൽക്കൂട്ടത്തിൻ്റെ അടുത്ത് ചെല്ലുക. അടുത്ത് ചെന്ന് കഴിയുമ്പോഴത്തേനും നമുക്ക് കാണാം ഞണ്ടുകളെല്ലാം കൂടെ കൂട്ടമായിട്ട് കണ്ടോ, കൂട്ടമായിട്ട് ഇവിടെ കൂടിയിട്ട് കാണും. കാരണം വെള്ളം കയറി വരുമ്പോഴത്തേനും ഈ ഞണ്ടെല്ലാം വിട്ടുപോകും, വെള്ളത്തിൽ നിൽക്കുകയല്ല ഇത്, അതുകൊണ്ട് കരയിലേക്ക് പോകും. പക്ഷേ വെള്ളം ഇറങ്ങി കഴിയുമ്പോഴത്തേനും ഈ കല്ലുമ്മക്കായ ചിലതിൽ ഇച്ചിരി തുറന്നിരിപ്പ് കാണും. അങ്ങനെ തുറന്നിരിക്കുന്നതിനെ മൊത്തം ഇവന്മാർ പിടിച്ച് തിന്നും, ഞണ്ടുകൾ പിടിച്ച് തിന്നും. അതുകൊണ്ട് അന്നേരത്തേനും ഇതെന്തായാലും അടച്ച് ഇത് അടഞ്ഞായിരിക്കും ഇരിക്കുന്നത്. എന്നാലും ഇത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ആ പുല്ലിൻ്റെ ചൂടങ്ങ് മാറി. സാധാരണ ഇത് നമ്മൾ കല്ല് തടിയ് അങ്ങനെയുള്ളിടത്താണ് ഇത് പറ്റി പിടിച്ചിരുന്ന് വളരാറുള്ളത്. പക്ഷേ ഇതിപ്പം മണലിലും ഉണ്ട്, വളരുന്നുണ്ട്. വെറും മണലിലാണ് ഇത്. ഓരോ ഓരോ ഇതിൻ്റെ കണ്ടോ, ഓരോ പുല്ലിൻ്റെ ചുവട്ടിൽ കൂടെ ഒരു അഞ്ചാറെണ്ണം വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ഓരോന്ന് ചെന്നിട്ട് നമുക്ക് പയ്യെ ഇളക്കിയെടുത്തിട്ട് ഇങ്ങനെ പറിച്ചെടുക്കാം. പറിച്ചെടുത്ത് കഴിയുമ്പോൾ കണ്ടോ, ഒരുവിധം ഇത്രയും നീളമുണ്ട് ഇതിന്. ഏതാണ്ടൊരു മൂന്നിഞ്ച്, ഏതാണ്ടൊരു മൂന്നിഞ്ചിൻ്റെ നീളം വരും. കണ്ടോ, ഇത്രയും നീളം വരുന്ന സാധനമാണ്. അതിൻ്റെ അകത്തെ പരിപ്പ് നല്ല മുഴുത്ത പരിപ്പാണ്. ഞാൻ ഇച്ചിരി കഴിയുമ്പോൾ അത് പൊളക്കുമ്പോൾ കാണിച്ചു തരാം. എന്തായാലും ഇതിൽ കൂട്ട് കുറച്ച് പറിക്കണം. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇഷ്ടം പോലെ ഉണ്ട്. ഓരോ പുല്ലിൻ്റെ ചുവട്ടിൽ കൂടെ ഇങ്ങനെ കട്ട കെട്ടിയിരിക്കുക. കല്ലുമ്മേക്കായല്ല, ഇപ്പോൾ അത് പുല്ലുമ്മേക്കായാണ്. ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എല്ലാവരും പറയുകയും ചെയ്തു ഭയങ്കര ടേസ്റ്റാണ് ഇത്, റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. എന്തായാലും കുറച്ച് പറിച്ചേക്കാമെന്ന് വെച്ചു. ഞാൻ പിന്നെ പോയി ഒരു ബക്കറ്റൊക്കെ എടുത്തിട്ട് വന്നു. ബക്കറ്റൊക്കെ എടുത്തിട്ട് വന്നിട്ട് ഒന്ന് ഇതൊന്ന് പറിച്ച് നോക്കാമെന്ന് വെച്ചു. അപ്പം ഇത് ഓരോന്നോരോന്ന് നമുക്ക് മുഴുത്തു മുഴുത്തത് കാണാം. മുഴുത്തു മുഴുത്തതിന് പുറത്തോട്ട് കൂടുതൽ തള്ളി നിപ്പ് കാണും, അല്ലാത്തതിന് അത്രയും തള്ളി നിപ്പ് കാണുകയില്ല. എങ്കിലും നമുക്കതിനെ പിടിച്ചു കഴിയുമ്പോഴത്തേനും അറിയാം മുഴുത്തതാണോ തീർത്ത് ചെറുതാണോ എന്നുള്ളത്. ഉണ്ടോ, ഇതൊക്കെ നല്ല മുഴുത്തതാണ്. നമ്മുടെ അവിടെ കിട്ടുന്നതിനേക്കാളുമൊക്കെ മുഴുത്ത കല്ലുമ്മേക്കായ. എന്തായാലും ഇത് കൂട്ട് കുറച്ചെണ്ണം പറിക്കാം. പറിച്ചിട്ട് നമുക്ക് കടൽ വെള്ളത്തിൽ തന്നെ കഴുകി ജസ്റ്റ് ആ മണ, ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണൽത്തരി എന്തോരം കഴുകിയാലും മണൽത്തരി പോവുകയില്ല. മണൽത്തരികൾ ഇതിൻ്റെ അകത്ത് കാണും. അതെപ്പോഴും നമ്മൾ സൂക്ഷിക്കണം. ഈ മണൽത്തരികൾ അത് വാഷ് ചെയ്യുമ്പോൾ എന്തായാലും ഒരു കണ്ടോ ഞണ്ട് ഇഷ്ടം പോലെ പോവുക, അതിലെല്ലാം പോവുക. മണൽത്തരികൾ എന്തായാലും വാഷ് ചെയ്യുമ്പോൾ ഒരു അഞ്ചോ ആറോ പ്രാവശ്യം നല്ലപോലെ വാഷ് ചെയ്തെങ്കിലേ ഇതിൻ്റെ അകത്ത് നിന്ന് മണൽത്തരികളെല്ലാം മൊത്തമായിട്ട് പോവുകയുള്ളൂ. മണൽത്തരികൾ പോയില്ലെങ്കിൽ ഇത് നമ്മൾ വറക്കുമ്പോഴത്തേനും നമ്മൾ കല്ല് കടിക്കുന്ന പോലെ ആ കഴിക്കുന്നതിൻ്റെ ആ സോഫ്റ്റ്നെസ്സും ആ രസമൊക്കെ പോവും. അതുകൊണ്ട് ഇത് നമ്മൾ അവിടുന്ന് പിടിച്ചു. പിടിച്ച് കഴിഞ്ഞേച്ച് ഇതിൻ്റെ കടലിൻ്റെ തീരത്തെ ആ വെള്ളത്തിൽ തന്നെ കൊണ്ടുവന്ന് നല്ലപോലെ കഴുകി കഴുകി വൃത്തിയാക്കി കഴിഞ്ഞേച്ച് അതിനെ ബക്കറ്റിൻ്റെ അകത്തോട്ടിട്ട് ഇങ്ങനെ നിറച്ച് പിടിച്ചു. അപ്പോൾ നമുക്ക് അത്യാവശ്യത്തിന് ഒരു മൂന്നാലഞ്ച് പേർക്ക് ഒരു പ്രാവശ്യം നല്ലപോലെ കൂട്ടാനുള്ളത് ഒരു കുറേ എണ്ണത്തിനെ പിടിച്ചു. കുറേ എണ്ണത്തിനെ പിടിച്ച് ബക്കറ്റിലാക്കി ബക്കറ്റിലാക്കി എല്ലാത്തിനെയും കഴുകി കഴുകി ബക്കറ്റിലാക്കി. ഇനി അതിനെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ പുഴുങ്ങിയെടുക്കണം. ഇത് ഒത്തിരി നേരം പുഴുങ്ങാൻ പറ്റത്തില്ല. കാരണം ഒത്തിരി നേരം പുഴുങ്ങി കഴിഞ്ഞാൽ ഇതിൻ്റെ സോഫ്റ്റ്നെസ് പോവും. ഇത് എന്നാ പറയുന്നത്, മരം പോലെ ആയിപ്പോവും. ഇതുണ്ടോ, ഇത് ബക്കറ്റിൽ കുറച്ച് പിടിച്ചു, പിന്നെയും കുറേ പിടിച്ചു, എന്തായാലും ബക്കറ്റ് നിറച്ച് പിടിച്ചു. അപ്പം ഞങ്ങൾ മൂന്നാല് പേരുണ്ട്. എല്ലാവർക്കും ആവശ്യത്തിന് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇഷ് പിടിക്കാന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ ഉണ്ട് താനും. നമ്മൾ ഒരിടത്ത് ഒരു പുല്ലിൻ്റെ ചോട്ടിൽ കുത്തി ഇരുന്നാൽ നമുക്ക് ആവശ്യത്തിന് കിട്ടും. നമ്മുടെ ആ ഇഷ്ടത്തിന് പറിച്ചെടുക്കാം. വേറെ ആരും നമ്മുടെ ഇവിടെ ശല്യം, നമ്മുടെ ഈ ഏരിയയിൽ ആരും ശല്യം ചെയ്യാൻ വരുകയില്ല. ഉണ്ടോ. അത് കഴിഞ്ഞ് ഇതിനെ ഇങ്ങനെ വെള്ളത്തിലിട്ട് ഒന്ന് പുഴുങ്ങിയെടുക്കണം. ജസ്റ്റ് തിളച്ചാൽ മതി. തിളച്ച് കഴിയുമ്പോഴത്തേനും അത് പയ്യെ വിടുന്നിങ്ങ് വരും. അത് കഴിയുമ്പോൾ അന്നേരം ഒത്തിരി നേരം തിളച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ സോഫ്റ്റ്നെസ് പോവും. സോഫ്റ്റ്നെസ് പോയിട്ട് എന്നാ ഒരു കട്ടിയാവും, ഇതിൻ്റെ ഇറച്ചി കട്ടിയാവും. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി നേരം വെക്കരുത്. എന്നിട്ട് ഇതിനെ ഇങ്ങനെ പുറത്തെടുത്തിട്ട് വിടുത്തിയെടുത്തിട്ട് ഇങ്ങ് പുറത്തെടുത്തിട്ട് ഇതിൻ്റെ നടുക്കുന്നുള്ള ആ ഭാഗങ്ങൾ, ആ കറുത്തിരിക്കുന്ന ഭാഗങ്ങൾ റിമൂവ് ചെയ്യണം. റിമൂവ് ചെയ്തിട്ട് ഇത് ഇറച്ചി മാത്രമായിട്ട് ഇങ്ങനെ കിട്ടും. ഇറച്ചി മാത്രമായിട്ട് ഇങ്ങനെ കിട്ടുന്നതിനെ എല്ലാത്തിനും റെഡിയാക്കി എടുക്കണം. പിന്നെ ഇതിനെ എന്നാ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിങ്ങനെ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാണെങ്കിലും നമ്മളൊരു അഞ്ചാറ് പ്രാവശ്യമെങ്കിലും നല്ലപോലെ വെള്ളത്തിലിട്ട് അടിച്ച് പതപ്പിച്ച് കഴുകിയെടുക്കണം. അതല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് എപ്പോഴും മണ്ണുണ്ടാവും, മണലുണ്ടാവും. മണ്ണല്ല, കുഞ്ഞ് തരിമണലുണ്ടാവും. ആ മണലുണ്ടാകാതിരിക്കണമെങ്കിൽ നമ്മളിത് പല പ്രാവശ്യം കഴുകി ഒരു അഞ്ചാറ് പ്രാവശ്യമെങ്കിലും നല്ലപോലെ ഇങ്ങനെ കൈവിരലും കൊണ്ട് ഇങ്ങനെ തളിച്ച് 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 കഴുകിയെടുത്ത് റെഡിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിനെ തീയെ കയറ്റാം. തീയെ കയറ്റി കഴിഞ്ഞാൽ വെച്ചാൽ അത്യാവശ്യം മസാലയും കുരുമുളക് പൊടിയും മുളക് പൊടിയും ഒരു ഇച്ചിരി നാരങ്ങാ നീരും എല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് ഇതിനെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കാൻ സബോളയൊക്കെ ലാസ്റ്റ് ചേർത്താൽ മതി. കാരണം അത്യാവശ്യം ഒന്ന് വഴറ്റിയെടുക്കുക എന്നുള്ളതാണ്. ഇതിനെ മഞ്ഞളൊക്കെ ചേർത്ത് റെഡിയാക്കി ഒന്ന് വഴറ്റിയെടുക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ വഴറ്റിയെടുത്ത് കഴിഞ്ഞേച്ച് പിന്നെ എന്നാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ അവസാനം ഇനി നമുക്കിതിനെ റോസ്റ്റ് ചെയ്യാം. റോസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുളക് പൊടി, അത്യാവശ്യം മുളക് പൊടിയും കുരുമുളക് പൊടിയും, പിന്നെ ഈ കൂട്ടത്തിൽ നമുക്ക് വേണമെങ്കിൽ വെളുത്തുള്ളിയും കരിയാപ്പിലയും അതുപോലെ തന്നെ ശകലം നാരങ്ങാ നീരും ചേർക്കാം. അങ്ങനെ ചേർത്ത് നല്ലപോലെ റോസ്റ്റ് ചെയ്ത് നല്ലപോലെ ഉണക്കിയെടുത്ത് കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. എല്ലാവർക്കും നന്ദി. വീണ്ടും കാണാം.